കാന്തപുരം എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പുസ്തകം എഴുതിയത്? കാന്തപുരം എഴുതിയ പുസ്തകത്തില് ഒരു 10 വർഷം കഴിയുമ്പോൾ ഈ പുസ്തകങ്ങളാണ് ചരിത്ര രേഖകളായി മാറുന്നത്.
ചിലപ്പോൾ അത് പാഠപുസ്തകം പോലും ആകാനുള്ള സാധ്യതയുണ്ട്.
അങ്ങനെ പരിശോധിക്കുമ്പോൾ എന്തോ?
ചിലപ്പോൾ അതൊരു പാഠപുസ്തകം അല്ലെങ്കിൽ പാഠ്യവിഷയം പോലും ആകാൻ, സിലബസിന്റെ ഭാഗമാകാനുള്ള സാധ്യത കൂടിയുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ ഇത്തരം പുസ്തകങ്ങളിൽ നോക്കൂ, കാന്തപുരത്തെ വളരെ മഹാനായിട്ട് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ചിത്രീകരിക്കും. അങ്ങനെ വരുമ്പോൾ കാന്തപുരത്തിന്റെ മഹത്തായ ഒരു പുസ്തകമായിട്ട് ഇത് പഠിപ്പിക്കപ്പെടും. പഠിപ്പിക്കപ്പെടുമ്പോൾ എന്താണ് വരുന്നത്? പള്ളിക്കൊപ്പം പള്ളിക്കൂടം എന്ന് കൊണ്ടുവന്നത് ആരാണ്? ആ ഒരു സമൂഹമായിട്ട് വരും. ക്രൈസ്തവർ അവിടെ പിന്തള്ളപ്പെടും.
ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ തിരസ്കരിക്കപ്പെടാൻ മാത്രം നിസ്സാരമായൊരു കാര്യമല്ല ക്രൈസ്തവ സമൂഹം കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിൽ നൽകിയിട്ടുള്ള വലിയ സംഭാവനകൾ. പള്ളിയോടൊപ്പം പള്ളിക്കൂടം എന്നത് നമുക്കറിയാവുന്നതുപോലെ ചാവറപ്പിതാവിൻ്റെ വിഖ്യാതമായ കൽപ്പനയും അതനുസരിച്ച് എല്ലാ ക്രിസ്ത്യൻ പള്ളികളോടും ചേർന്ന പള്ളിക്കൂടങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നതിന് ഇവിടുത്തെ സമുദായം വഹിച്ച പങ്കും ആർക്കും തിരസ്കരിക്കാനാവാത്ത വിധം ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട വസ്തുതയാണ്. മറ്റ് പള്ളികളോടൊപ്പം പള്ളിക്കൂടങ്ങൾ പണിയുന്നതിന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് സ്വാഗതാർഹമാണ്. അത് ഒന്നിനെ തിരസ്കരിച്ചുകൊണ്ട് മറ്റൊന്നിനെക്കുറിച്ച് പറയുന്നതിൽ അർത്ഥമില്ല എന്നാണ് അതേക്കുറിച്ച് എനിക്ക് പറയാൻ.